അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ഈ ചില സാധനങ്ങളുണ്ട്, പിടിച്ച് തളച്ചാൽ പോലും അവർ ചങ്ങൽ കിട്ടാൽ പോലും അവർ കുരച്ചിങ്ങോണ്ടിരിക്കും. ഈ ഒരു സ്വഭാവമാണ് യഥാർത്ഥത്തിൽ മൻസൂർ മണ്ണാർക്കാട് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കുരയ്ക്കുന്നതെന്ന് ആ കുരയ്ക്കുന്നവർക്കറിയില്ല, കുരച്ചുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ഒന്നിലധികം വസ്തുക്കളെ ആരാധിക്കുന്നവർ, കല്ലിനെയും മുള്ളിനെയും എല്ലാത്തിനെയും ആരാധിക്കുന്നവർ. ഏക ഇലാഹായ അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്ന മുഅ്മിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏക ഇലാഹായ അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്ന മുഅ്മിനും തമ്മിൽ വ്യത്യാസമുണ്ട്.
പറഞ്ഞാൽ ഒന്നിലധികം വസ്തുക്കളെ ആരാധിക്കുന്നവനാണ് മുശ്രിക്ക് എന്നാണ് അദ്ദേഹം അവിടെ വ്യക്തമാക്കുന്നത്. പിന്നീട് അദ്ദേഹം അതില് മറ്റു ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം അത് റിപ്പീറ്റായി കേൾപ്പിച്ചത് തന്നെ അതാണ്. ഒരു വസ്തുവിനെ ഒരു വസ്തുവിനെ ആരാധിച്ചാലും മുശ്രിക്ക് തന്നെയാണ് കാന്തപുരം എ പി ഉസ്താദെ. ഒന്നിലധികം വസ്തുക്കളെ ആരാധിക്കുന്നത് അത് മുശ്രിക്കുകളാണ് എന്ന് പറയുമ്പോ ഒരു വസ്തുവിനെ, എന്തെങ്കിലും ഒരു വസ്തുവിനെ ആരാധിച്ചാൽ മതി. വസ്തു എന്ന് അള്ളാഹുവിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഇവിടെ ഒറ്റ ഒന്നുള്ളൂ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവനാണ് മുശ്രിക്ക് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവര് തന്നെ പലതവണ ചോദിക്കാറുണ്ട്, എന്താണ് ഷിർക്ക്, ഷിർക്കിന്റെ ഡെഫിനിഷൻ എന്താണ്, ഷിർക്കിന്റെ താരീഫ് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ അല്ലേ? അള്ളാഹുവിൽ പങ്കു ചേർക്കൽ തന്നെയാണ്, അത് തന്നെയാണ് ഷിർക്ക്. ഇനി ഇദ്ദേഹം പറഞ്ഞത് തന്നെയാണോ എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്, കേട്ടോക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
ഓക്കെ, ഇവിടെ എന്തേ ഇപ്പൊ മകൻ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ച് സഹായം തേടി, ബദരീങ്ങളോട് ഇടതേട്ടം നടത്തി. അത് പിന്നെയും പറയുന്നുണ്ട് ഇടതേട്ടവും പറ്റൂല. ആ ഇവിടെ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല അല്ലാണ്ട് ഹബീബേ.
ഇപ്പൊ കേട്ടല്ലോ, രണ്ട് വീഡിയോ അവനെടുത്തിട്ടു, അവൻ്റെ അഭിപ്രായവും പറഞ്ഞു.
ഒന്ന്, ശൈഖുൽ ആലം കാന്തപുരം ഉസ്താദ് കിതാബിൻ്റെ സർവ്വ ഫന്നുകളും തിരിയുന്ന കാന്തപുരം ഉസ്താദ് പറഞ്ഞതും അതിൻ്റെ നേരെ പിന്നണിയായിട്ട് കിതാബിൽ അതിരറ്റ കഴിവുള്ള ഹക്കീം അസ്അരി എന്ന പണ്ഡിതൻ അവർ പറഞ്ഞതും, മകനാണ് പറഞ്ഞതെടുത്തിട്ടിട്ടാണ് ഇവൻ്റെ അഭിപ്രായ പ്രകടനം. ഈ വീഡിയോയിൽ നിന്ന് രണ്ടും യോജിച്ചതാണ് അല്ലെങ്കിൽ എതിരാണ് എന്ന് കണ്ടെത്താൻ മൂക്ക് തായോട്ടുള്ള ഏതെങ്കിലും ഒരു മഹലൂക്കിനെ കൊണ്ട് കണ്ടെത്താൻ കഴിയുമോ? കാന്തപുരം ഉസ്താദ് പറഞ്ഞത് എന്താണ്? അള്ള അല്ലാതെ മറ്റൊരാളുകളെ ആരാധിക്കുന്നവരെന്നാണ്. അത് ഖുർആന്റെ വളരെ വ്യക്തമായ നസ്സാണത്. മരക്കൊള്ളി, ചളിക്കട്ട, കൊട്ടപ്പുറത്ത് വെച്ച് മുജാഹിദ് ആകെ വീണ് നാസായതായിട്ടാത്ത. കാരണം അള്ളല്ലാത്തോടെ വിളിച്ച് പിന്നെ ആരാധിക്കുന്നു ആരാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കാന്തപുരം ഉസ്താദ് പറഞ്ഞ അതിൻ്റെ ബാക്കിയൂടി ഓത് എന്നാ പറഞ്ഞത്. ഓതാൻ മുജാഹിദ് തയ്യാറായില്ല. ഓത് ബാക്കി എന്നിട്ട് നോക്കാന്ന്. പിന്നെ ഓൻ ഓതുന്നത് മരക്ക മരക്കൊ മരക്കൊള്ളി ചരക്ക ചളിക്കട്ടാന്നാ. അങ്ങനെയാണ് പിന്നെ കൂക്ക് വന്നത് സദസ്സെന്ന്. എന്തോ ആട്ടെ, ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് മക്കളെ, എന്തോ ആട്ടെ. പിന്നെ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനത്തെ ആളുകളെ ആരാധിക്കുക എന്നാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. എന്നാൽ ഹക്കീം അസ്അരി പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്ക് പ്രതിസന്ധി നോളേജ് സിറ്റിയിൽ വന്നപ്പോൾ ഞങ്ങൾ ബദരീങ്ങളെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന, ഈ പ്രാർത്ഥന എന്നത് എന്താണെന്ന് ദുആ, അദ്ദുആ അദ്ദുആ ഹുവൽ ഇബാദ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ആണ് അവർക്കുള്ള ആരാധനയാണ് എന്നാ പറയുന്നത്. ഈ ദുആ എന്ന വാക്കിന് എത്രയോളം അർത്ഥങ്ങളുണ്ടെന്ന് അത് കിതാബ് തിരിയുന്നവർക്കല്ല തിരിയുള്ളൂ, ഇത് അങ്ങാടി പിള്ളേർക്ക് തിരിയുമല്ലോ. അവരിങ്ങനെ കുരച്ചിങ്ങോട്ട് നിൽക്കാനേ കഴിയുള്ളൂ. ഏതെല്ലാം എത്രയെല്ലാം ആവശ്യങ്ങൾക്ക് ദുആ എന്ന വാക്കിനെ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ നമ്മൾ മോമിനീങ്ങളെ വിളിച്ച് തേടിയാൽ പോലും പ്രാർത്ഥിച്ചാൽ പോലും അത് അള്ളാഹു താലാൻ്റെ അടുത്ത് സ്വീകാര്യമാണ് എന്നതിലേക്കാണ് ആണ് അത് വ്യാഖ്യാനം പോവുക. അള്ളാഹിൻ്റെ അടുത്ത് സ്വീകാര്യത ഉണ്ട്. എന്തേ കാരണം? മുഅ്മിനീങ്ങളെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു, അവരെ നിങ്ങൾ വിളിച്ചു തേടി, അവരോട് നിങ്ങൾ സഹായം തേടി, നിങ്ങൾക്കത് ഇബാദത്താണ്. എന്തേ കാരണം? ഖുർആനാ പറയുന്നത് ഇന്നമാ വലിയുക്കുമുല്ലാഹ് വറസൂലുഹു വല്ലദീന ആമനു. അള്ള നിങ്ങൾക്ക് വലിയാണ്. അത് പലത്തിലും ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ചോദിക്കപ്പെടാൻ അർഹനാണ് അള്ളാഹ്. എന്നിട്ട് പറഞ്ഞു വറസൂലുഹു, അവൻ്റെ റസൂലുമാണ്.
വാവിട്ട് പറഞ്ഞാൽ ആദ്യത്തത് ഒക്കെ തന്നെ ഇപ്പുറത്തും ഉണ്ട് എന്നാണ്. വല്ലദീന ആമനോ, വിശ്വാസിയുമാണ്. ഒറ്റ മുജാഹിദും വിശ്വാസിയല്ല കേട്ടോ. ഞാൻ വിചാരിച്ച ആരും ചോദിച്ചുകൊണ്ടാണ്. ഒരൊറ്റ മുജാഹിദും വിശ്വാസിയല്ല. അവർ നിസ്കരിക്കണമില്ല, നോമ്പ് വെക്കണമില്ല, സക്കാത്ത് കൊടുക്കണമില്ല, ഒന്നുമില്ല. സക്കാത്ത് പിടിച്ച് വാങ്ങി തിന്നലാ പണി. നിക്കാരം പോയിട്ട് ആംഗ്യം കാണിക്കാണ്ട് ആളെ പറ്റിക്കലാ പരിപാടി. കാരണം നിസ്കാരത്തിൻ്റെ ഫർള് ഉറക്കണില്ല. നിസ്കാരത്തിൻ്റെ ഫർള് ഏതെങ്കിലും ഒന്ന് ഉറച്ച് കിട്ടണ്ടേ, ഷർത്ത് ഉറച്ച് കിട്ടണ്ടേ? അങ്ങനെ ഉറച്ച് കിട്ടാത്തോടത്തോളം കാലം അവരുടെ ഇബാദത്ത് ഇബാദത്തല്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അപ്പൊ ചുരുക്കി പറയുന്നു, അവർ നിസ്കരിക്കുന്നില്ല. നിസ്കാരം നിലനിർത്തിയവർ, സക്കാത്ത് കൊടുത്തവർ, ഇവരൊക്കെയാണ്. സക്കാത്ത് പിടിച്ച് വാങ്ങി തിന്നണ പണിയാണോ അല്ലേലും. ആരെങ്കിലും കൊടുക്കണ്ടെങ്കിൽ അതും കൂടി വാങ്ങും. എന്നിട്ടോ ബാങ്കിലിട്ട് പലിശയും വാങ്ങും. ഇല്ലാന്ന് എനിക്ക് പറയാൻ കഴിയുമോ മൻസൂറെ? രണ്ടേ രണ്ട് ചോദ്യം എന്നോട് ചോദിച്ചിട്ടുള്ളൂ. ഇതിന് മറുപടി പറയാൻ നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ, നീ ആൺകുട്ടിയാണെങ്കിൽ നീ മറുപടി പറയണം. ഇതിന് മറുപടി പറയാതെ എൻ്റെ യൂട്യൂബിൽ വന്നിട്ട് എൻ്റെ കമാൻഡ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും അത് ഖുർആനിലുണ്ട് വൈദ്യാരെ പോയി നോക്കി വായിച്ച് ഖുർആൻ പഠിക്കുമെന്നും പറഞ്ഞാണ്ട് എഴുതി വിട്ടാൽ പോരാ. അത് മൻസൂർ എന്നൊരാൾ എഴുതി വിട്ടതിനെ കൊണ്ട് ഈ മൻസൂർ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രേ ഞാൻ പറയുന്നുള്ളൂ. രണ്ടേ രണ്ട് ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അത് കഴിഞ്ഞാൽ നിന്നോട് ഒരു ആറോളം ചോദ്യം വേറെയും കൂടി ചോദിക്കാണ്ട്. ഏ അപ്പം അതിന് മറുപടി പറഞ്ഞിട്ട് പോരെ? പണ്ഡിതന്മാരെ പുറത്ത് കുതിര കയറലും അവർക്ക് നേരെ കുറച്ചും കൊണ്ട് നിൽക്കലും അതല്ലേ നിനക്ക് ഗുണം? ഇവിടെ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ആരാധനയാണ്, ഹക്കീം അസ്അരി പറഞ്ഞത് വിളിച്ച് തേടലാണ്. ഇത് രണ്ടും ആരാധന ആക്കിയിട്ട് ഈ മാറ്റിയിട്ട് ഇവിടെ ഓപ്പറേഷൻ ചെയ്ത് യോജിപ്പിച്ചിക്കാൻ വെച്ചാൽ മൂക്കും കാലും കൂടി യോജിപ്പിച്ചോണായി പോവില്ലേ? മൂക്കും കാലും കൂടി ഓപ്പറേഷൻ ചെയ്ത് യോജിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? മൂക്കിൻ്റെ നീട്ടം കുറച്ച് ഇത്രയുന്നുണ്ട്, കാലിൻ്റെ നീട്ടം എത്രയുന്നുണ്ട്, യോജിച്ച് വരുമോ അത്? മൂക്കും അതും കൂടി ആ യോജിപ്പിക്കലല്ലേ ഈ ഖുർആൻ ആയത്തിനെ കൊണ്ടോ അല്ലെങ്കിൽ ഈ വാക്കുകളെ കൊണ്ടോ നീ യോജിപ്പിച്ചത്? നിനക്ക് എവിടുന്നാണ് ബുദ്ധിയില്ലാണ്ട് ഇങ്ങനെ ചാടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നിന്നോട് ചോദിച്ച ചോദ്യം അല്ലല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണെന്ന് ഈ പറഞ്ഞു തന്നിരുന്നു ഒരു സമയത്ത്. അപ്പം ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു, പൊട്ടങ്കണ്ടിൽ വീണ് പോയ മൗലവി കാക്കാമാരെ രക്ഷിച്ചൂടിയെന്ന് പറഞ്ഞാൽ, കാരണം കർണനാടിയേക്കാണ് അള്ളാഹ് ഓൽക്ക് അന്നേരം കിട്ടിയില്ല. കർണനാടിയേക്കാണ് അടുത്ത അള്ളാഹിനെ കൊണ്ടാ ഓല് പറയല്. ആ അള്ളാഹിനെ അന്നേരം ഓൽക്ക് കിട്ടാഞ്ഞപ്പം പിന്നെ കാക്കാമാരാ വിളിച്ച്. ചെരുപ്പടീൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷേ പൊട്ടങ്കണ്ടിലേക്ക് ആരും നോക്കൂല. അന്നേരം വിളിച്ചുവിട്ട് കാക്കാമാരെ രക്ഷിച്ചൂടിയേ. ഇത് സുർക്കാവോ തൗഹീദാവോ? സുന്നികൾക്ക് തൗഹീദാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്താവൂന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ വന്നാൽ ഇനി പറ്റും എന്ന് പറഞ്ഞാൽ മരിച്ചോലോടാ പറ്റ പറ്റാത്തതെന്നാണ് മുജാഹിദിൻ്റെ അല്ല നേതാക്കന്മാർ എന്നോട് പറഞ്ഞത്. തിരിച്ചോലോട് ചോദിച്ച്, അല്ല പിന്നെ മരിച്ചോലോട് പറ്റൂല, ജീവിച്ചിരിക്കുന്നവരോട് പറ്റുമെന്ന് ഖുർആൻ്റെ അകത്ത് ഇടം ഉണ്ടോയെന്ന് ചോദിച്ചപ്പം അവസാനം ഓന്ത് നിറം മാറണമാതിരി ഒരൊറ്റ ഭ്രാന്ത് കാറിലാണ് ഉണ്ടായത്. അപ്പം എന്നോടും ചോദിക്കാനുള്ളത് ഇപ്പം അതാണ്. ആ രണ്ട് ചോദ്യത്തിന് നീ ഒന്ന് മറുപടി പറഞ്ഞിട്ട് പോരെ, എൻ്റെ വരലേക്കൊക്കെ വരലെ. ആ രണ്ട് ചോദ്യത്തിന് ഈ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നീ പറയും കുഫ്റാണ് മുജാഹിദിസം, വിധകളൊക്കെ കുഫ്റിൻ്റെ അഹിലുകാരാണ് എന്ന് ഈ എന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് എന്നോട് ഇതിങ്ങനെ ചോദിച്ചു കൊടുക്കണം. അതിനോട് ദയവായിട്ട് വേണ്ടാത്ത ആവശ്യമില്ലാത്ത ചർച്ചയ്ക്ക് വെച്ചാൽ അത് അപകടം നിനക്ക് തന്നെയാണ്, ഞങ്ങൾക്കല്ല. ഞങ്ങളെ പണ്ഡിതന്മാരാരും തന്നെ പതിനായിരം കോടി പണ്ഡിതന്മാർ പ്രകടന പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിലും അത് ആശയപരമായിട്ട് ഒന്നായിരിക്കും. നിങ്ങൾ മുജാഹിദിൻ്റെ മാതിരി ആശയപരമായിട്ട് പതിനാറെണ്ണം ആവില്ല. ആശയപരമായിട്ട് പതിനാറെണ്ണം നിങ്ങൾ മുജാഹിദിൻ്റെ മാതിരി ഞങ്ങളതാവില്ല, അതൊന്നായിരിക്കും. അള്ളാഹ്ക്ക് വലത്താണ് കയ്യെന്ന് ഒരു ഒരു ചങ്ങായി, മറ്റോ പറയാം അടുത്താണ് കയ്യെന്ന്. ആശയപരമായിട്ട് ഒന്നാകുമോ? അള്ളാഹിൻ്റെ ഒരു കയ്യിൽ ഭൂമി ഉണ്ടെന്ന് ഒരുത്തന്, മറ്റേ കയ്യിൽ ആകാശം ഉണ്ടെന്ന് മറ്റോനും. അള്ള അങ്ങനെ അർസിൻ്റെ മുകളിൽ കുത്തിരിക്കുകയാണ് ആകാശവും ഭൂമിയും പിടിച്ചിട്ട്. എന്നിട്ടോ കുഴങ്ങിയപ്പോൾ പതുക്കെ ഇറങ്ങി ഭൂമിയിലേക്ക് നട്ടപ്പാതിരേരം മുജാഹിദ് സെൻറ്ററിലേക്ക് ഇറങ്ങി. അപ്പോൾ അള്ള ഇറങ്ങിക്കണെന്നുള്ള തെളിവ് എന്തേത്താ മോനെ? നിക്കാരത്തിൻ്റെ പറവ് ഇതുവരെ പതിനാലായിരുന്നു നിങ്ങൾക്ക് ഞാൻ നിർബന്ധാക്കിയത്, അത് ഞാൻ മാറിയിട്ട് ഇപ്പോൾ ഒമ്പതാക്കി ചുരുക്കിയിരിക്കുന്നു. പ്രഖ്യാപനവും നടന്നു മുജാഹിദ് സെൻറ്ററിൽ. അങ്ങനെ അള്ള പിന്നെയും നേരം വെളുക്കാൻ നേരം കയറിപ്പോയി കുഴക്കൊക്കെ മാറിയപ്പോൾ. ഇതല്ലേ ഇപ്പം നിങ്ങളൊക്കെ സ്ഥിതി? ഇടക്കിടക്ക് നിങ്ങളെ മുജാഹിദ് സെൻറ്ററിൽ അള്ള ഇറങ്ങണതിൻ്റെ ഒരു കോലാണല്ലോ ഇപ്പം പറയണത്. നിങ്ങൾ പഠിപ്പിച്ചതാ നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ മദ്രസയെ പഠിപ്പിച്ചതാ. ഏ പിന്നെ ഖുർആൻ ഓതിയിട്ട് പറയണെന്നാ. അത് ഞാൻ പിന്നെ വേറെ എപ്പിസോഡിൽ പറഞ്ഞുതരാം. ഇതിനൊന്ന് മറുപടി പറഞ്ഞിട്ട് ഈ തൽക്കാലം മറ്റോലെ കൂടെ കൂടിക്കോ. ഞാൻ മറ്റേതിനെ ചെറിയൊരു അഭിപ്രായപ്രകടനം നടത്തിയത് കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കരുത് വിചാരിച്ചിട്ടാണ്. ഹക്കീം അസ്അരി പറഞ്ഞതും കാന്തപുരം ഉസ്താദ് പറഞ്ഞതും ആശയം ഒന്നാണ്. വിളിച്ചു തേടി, വിളിച്ചു പ്രാർത്ഥിച്ചു. ആരെയാണ്? ബദിരീങ്ങളെ വിളിക്കാമെന്ന് അള്ള പറയുന്നു. വല്ലദീന ആമനൂൻ. നിങ്ങൾക്ക് വിളിക്കാന്ന് ഖുർആൻ പറഞ്ഞു തരുമ്പം വിളിക്കണ്ടെന്ന് മുജാഹിദ് പറഞ്ഞാൽ അള്ളാഹ്ക്കെതിരാവൂലേ? ഏ ആരാധിക്കരുത് എന്നാ. ആരാധിക്കാൻ ആർക്കും പാടില്ല. എന്തേ ആരാധന? ആരാധനക്കർഹൻ അള്ള മാത്രമേ ഉള്ളൂ എന്ന് മുജാഹിദ് പറയണ അള്ളാഹ്ക്ക് മാത്രമൊന്നും അല്ല ഉള്ളൂ എന്ന്. അതിൻ്റെ തെളിവാണ് ഇപ്പം നിങ്ങൾക്കാർക്കോ? അത് നിങ്ങൾക്ക് തെളിവാണോ? അള്ള മാത്രമൊന്നല്ല ആരാധിക്കാൻ തെളിവെന്ന്. കാരണം വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുക, പൊട്ടൻകുഞ്ചിൽ വീണ് കാഞ്ച കാക്കാമാരെ രക്ഷിച്ചൂടിയെന്ന് പറയുകയും ചെയ്യുക. ആരാധിക്കുന്നുണ്ടോ ഇല്ലേ?
ഓല ഭാഷയിൽ ചുരുക്കി പറഞ്ഞ ആ വിശദീകരണത്തിലേക്കോ പിന്നെ വരാം. മറുപടി മൻസൂർ മണ്ണാർക്കാട് പറയുമെന്ന് പ്രതീക്ഷിക്കട്ടെ. എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിങ്ങാണ്ട് കമൻറ്റ് ബോക്സിൽ എന്താ എഴുതി വിട്ടുങ്ങാണ്ട് ഇപ്പോൾ ഈ പിന്നെ ഇരുട്ടിൻ്റെ സന്തതിയാകാൻ പാടില്ല. മുഖത്ത് നോക്കി വാ, മുഖത്ത് നോക്കിയാണ് നമ്മൾ വന്നത്. തൽക്കാലം നിർത്തും.